വടകര ചോളം വയൽ താഴെ കണ്ടോത്ത് ഭഗവതി ക്ഷേത്രോത്സവ കൊടിയേറ്റ സുദിനത്തിൽ എഴുത്തുകാരി ഹീര വടകരയുടെ ദേവീ തീർത്ഥം ഭക്തിഗാന സി.ഡി വാസുദേവൻ നമ്പൂതിരി ക്ഷേത്രസന്നിധിയിൽ വെച്ച് പ്രകാശനം ചെയ്തു. പ്രേംകുമാർ വടകരയാണ് സംഗീതവും ആലാപനവും നിർവഹിച്ചത്. ചടങ്ങിൽ ക്ഷേത്രം president P P Balakrishnan Pillai, secretary Ashokan, Mohanan, Suresh Kumar Parambath, Ravi M K, Rashid Lal എന്നിവർ സന്നിഹിതരായിരുന്നു.
സ്നേഹസ്വരൂപിണി ദേവി ആശ്വാസദീപമേ, സ്നേഹസ്വരൂപിണി ദേവി ആശ്വാസദീപമേ, കാത്തരുളേണമേ ഞങ്ങളിൽ, അനുഗ്രഹം ചൊരിയേണമേ. എൻ മനസ്സിൽ നിറയും പ്രിയരൂപമേ, താഴെ കണ്ടോത്ത് ഭഗവതിയേ നമോ നമ നമ നമോ നമ നമ. സ്നേഹസ്വരൂപിണി ദേവി ആശ്വാസദീപമേ.